മാധ്യമപ്രവർത്തകനായിരുന്ന പി യു റഷീദ് സ്മാരക മാധ്യമ അവാർഡിന് എൻട്രികൾ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പത്തിയൊന്നിനും ഇടയിൽ പ്രസിദ്ധീകരിച്ച സ്പെഷ്യൽ സ്റ്റോറികൾക്കാണ് പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം. മാധ്യമപ്രവർത്തകനായിരുന്ന പി യു റഷീദിന്റെ സ്മരണാർത്ഥം മാവേലിക്കര മീഡിയ സെന്റർ ഏർപ്പെടുത്തിയ പി യു റഷീദ് സ്മാരക മാധ്യമ അവാർഡിന് ആലപ്പുഴ ജില്ലയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരിൽ നിന്നും എൻട്രികൾ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനും ഇടയിൽ പ്രസിദ്ധീകരിച്ച സ്പെഷ്യൽ സ്റ്റോറികൾക്കാണ് പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം.
മുതിർന്ന പത്രപ്രവർത്തകനുമായിരുന്ന അന്തരിച്ച പി യു റഷീദിന്റെ സ്മരണാർത്ഥം മാവേലിക്കര മീഡിയ സെന്റർ ഏർപ്പെടുത്തിയ പി യു റഷീദ് സ്മാരക പുരസ്കാരം അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനമായ ഒക്ടോബർ മാസം പതിനാലാം തീയതി നൽകുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ജില്ലയിലെ പ്രാദേശിക ലേഖകരിൽ നിന്നും മികച്ച സ്പെഷ്യൽ സ്റ്റോറിക്കുള്ള പുരസ്കാരത്തിനായിട്ട് എൻട്രികൾ ക്ഷണിച്ചിരിക്കുന്നത്.
എൻട്രികൾ സെപ്റ്റംബർ മുപ്പതിനകം secretary, Mavelikkara media centre, Travancore studio, Raja Ravi Varma കോളേജിന് സമീപം, മാവേലിക്കര എന്ന വിലാസത്തിൽ ലഭിക്കണം. ഒക്ടോബർ പതിനാലിന് നടക്കുന്ന പി യു റഷീദ് അനുസ്മരണ സമ്മേളനത്തിൽ അവാർഡ് സമ്മാനിക്കും. ഫോൺ നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് എട്ട് അഞ്ച് നാല് എട്ട് അഞ്ച് നാല്, ഒൻപത് നാല് നാല് ഏഴ് ഏഴ് ആറ് നാല് നാല് ഒന്ന് അഞ്ച്. News bureau, Mavelikkara.